بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ വലിയ തൗഫീഖ് കൊണ്ട് 2 ദിവസം അള്ളാഹുവിൻ്റെ അടുത്ത സജ്ജനങ്ങളായ സാലിഹീങ്ങളായ ഔലിയാക്കളിൽപ്പെട്ട മഹാന്മാരിൽപ്പെട്ട ഒരാളുമായി സഹവസിക്കാൻ നമുക്ക് സാധിച്ചു. അതിൻ്റെ അനുഭവങ്ങളാണ് വിദ്യാർത്ഥികളിപ്പോൾ നമ്മളുടെ മുന്നിൽ പങ്കുവച്ചത്. യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് നൽകുന്ന വലിയ തൗഫീഖാണ് സജ്ജനങ്ങളുമായുള്ള സുഹബത്ത് എന്ന് പറയുന്നത്. സജ്ജനങ്ങളുമായുള്ള സുഹബത്ത് രണ്ട് രീതിയിലാണ്. ഒന്ന് ജീവിച്ചിരിക്കുന്നവരുമായി, മറ്റൊന്ന് മരിച്ചവരുമായി, മരണപ്പെട്ടു പോയവരുമായുള്ള സുഹബത്ത്. ജീവിച്ചിരിക്കുന്നവരുമായുള്ള സുഹബത്ത് എന്ന് പറഞ്ഞാൽ അവരുടെ മജ്ലിസുകളിൽ പങ്കെടുക്കുക, അവരിൽ നിന്ന് ഇൽമ് പഠിക്കുക, അവർ നൽകുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് നമ്മൾ ജീവിക്കുക. തീർച്ചയായും അള്ളാഹുവിൻ്റെ സജ്ജനങ്ങളായ സാലിഹീങ്ങളായ ആളുകളുമായുള്ള അടുത്ത ബന്ധം അത് നമ്മളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നതിന് കാരണമാണ്. ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഉസ്താദ് വക്കീഇ റഹ്മത്തുള്ളാഹി അലൈഹിയെ സംബന്ധിച്ച് പറയുന്നുണ്ട്, കുൻതു അസ്തഫീദു മിൻ അദബിഹി അക്സറ മിൻ ഇൽമിഹി. എൻ്റെ ഉസ്താദിൽ നിന്ന് ഞാൻ ഇൽമ് പഠിച്ചു, പക്ഷെ അതിനേക്കാൾ കൂടുതൽ ഞാൻ പഠിച്ചത് ഉസ്താദിൽ നിന്ന് ജീവിത രീതികളാണ്. എന്ന് വെച്ചാൽ വിശ്വാസം എങ്ങനെയായിരിക്കണം, അമലുകൾ എങ്ങനെയായിരിക്കണം, സ്വഭാവം എങ്ങനെയായിരിക്കണം ഇത്യാദി കാര്യങ്ങളാണ് ഞാൻ ഉസ്താദിൽ നിന്ന് പഠിച്ചത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. സജ്ജനങ്ങളുമായുള്ള നമ്മളുടെ ബന്ധത്തിലൂടെ നമുക്ക് ഇൽമിൽ വർധനവുണ്ടാകുന്നു, അതുപോലെ തന്നെ അമലിലും നമുക്ക് വർധനവുണ്ടാകുന്നു. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ആരാണ് എന്ന് അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അൽ ആലിമു അൽ ആമിൽ, അമൽ ചെയ്യുന്ന ആലിമാണ്. അപ്പൊ ഇൽമിയായ അമലിയായ വർധനവിന് സാലിഹീങ്ങളുമായുള്ള ബന്ധം കാരണമാകുന്നു. രണ്ടാമതായി ആദർശപരമായ കർമ്മപരമായ വൈകല്യങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുന്നു എന്നുള്ളതാണ്. ഇബ്നു സീരീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, നല്ല ഇൽമുള്ള അതുപോലെ നല്ല തഖ്വയുള്ള ആളുകളുമായി നിങ്ങൾ ബന്ധം സ്ഥാപിക്കണം. അവരിൽ നിന്ന് ഇൽമ് പഠിക്കണം, അവരിൽ നിന്ന് നിങ്ങൾ തർബിയത്ത് സ്വീകരിക്കണം. ഇന്ന ഹാദൽ ഇൽമ ദീനുൻ, നിങ്ങൾ പഠിക്കുന്ന ഈ ഇൽമ് അതാണ് ദീന്. അതുകൊണ്ട് ആരിൽ നിന്നാണ് നിങ്ങൾ ഇൽമ് പഠിക്കുന്നത്, ആരിൽ നിന്നാണ് നിങ്ങൾ പരിശുദ്ധമായ ദീന് പഠിക്കുന്നത് എന്ന് നിങ്ങൾ നല്ലപോലെ അന്വേഷിച്ച് ആലോചിച്ച് മാത്രമേ അതിൻ്റെ തീരുമാനങ്ങൾ എടുക്കാവൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, സജ്ജനങ്ങളുമായുള്ള സാലിഹീങ്ങളുമായുള്ള ബന്ധത്തിലൂടെ അമൽ ചെയ്യാനും കർമ്മപരമായ നമ്മളുടെ മേഖലകളിൽ മുന്നേറാനും നമുക്ക് വലിയ ആവേശം ലഭിക്കുകയും ചെയ്യും. അതിനപ്പുറം നല്ലവരുമായുള്ള സാലിഹീങ്ങളുമായുള്ള ബന്ധം നമ്മളുടെ ആയുസ്സിൽ ബറക്കത്തുണ്ടാകുന്നതിനും ജനങ്ങൾക്കിടയിൽ നമുക്കൊരു സ്വീകാര്യത ലഭിക്കുന്നതിനും കാരണമാകും എന്ന് ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. മൻ ജാലസൽ ഉലമാ വുഖിറ വമൻ ജാലസൽ മുലൂക ഹുയ്യിബ വമൻ ജാലസൽ ഫുഖറാ റഹിമ. ആര് സജ്ജനങ്ങളുമായി സാലിഹീങ്ങളുമായി സഹവസിക്കുമോ ജനമനസ്സുകളിൽ അവനെ സംബന്ധിച്ചുള്ള ഒരു ബഹുമാനവും ആദരവും ഉണ്ടായിത്തീരുന്നതാണ്. ആളുകൾക്കിടയിൽ അവന് സ്വീകാര്യത ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഭരണാധികാരികളുമായുള്ള സഹവാസം അത് ജനങ്ങൾക്കിടയിൽ ഒരുതരം ഹൈബത്തുണ്ടാകുന്നതിന് കാരണമാകുന്നതാണ്. മൂന്നാമതായി പറഞ്ഞു, പാവങ്ങളുമായുള്ള സഹവാസം കാരുണ്യം നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ടാകുന്നതിന് കാരണമാണ്. നമുക്കറിയാം, സാലിഹീങ്ങളുമായി ബന്ധമുള്ള നമുക്ക് പരിചയമുള്ള ആളുകളെ നമ്മളൊന്ന് നോക്കിയാൽ അവരുടെ ആയുസ്സിൽ വലിയ ബറക്കത്ത്. ആയുസ്സിലെ ബറക്കത്തെന്ന് പറഞ്ഞാൽ കുറഞ്ഞ സമയം കൊണ്ട് ദീനിൻ്റെ ഒരുപാട് സേവനങ്ങൾ ചെയ്യാൻ സാധിക്കുക എന്നതാണ്. ചെറിയ ആയുസ്സിൽ വലിയ കർമ്മങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുക, അത് ആ ഒരു ബറക്കത്തിൻ്റെ കാരണം ഈ സജ്ജനങ്ങളുമായുള്ള സഹവാസമാണ്. ജനങ്ങൾക്കിടയിൽ മറ്റാർക്കുമില്ലാത്ത എന്തോ വലിയ ഒരു സ്വീകാര്യത ഇങ്ങനെയുള്ള ആളുകൾക്ക് ലഭിച്ചതായി നമ്മളുടെ ജീവിതാനുഭവത്തിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും.
കാരണം ആ സാലിഹീങ്ങളുടെ ഒരു തവജ്ജുഹ് എപ്പോഴും ഇവരിലുണ്ടാവും, അവരുടെ ദുആ എപ്പോഴും ഇവരുടെ കൂട്ടത്തിലുണ്ടാകും. നമ്മൾ അന്ന് അത്ഭുതപ്പെടുത്തിയൊരു സംഗതിയാണ്, മൗലാന സുബഹിക്ക് ശേഷമുള്ള മജ്ലിസിന് ശേഷം ദുആ ചെയ്തപ്പോൾ മൗലാനയുടെ പരമ്പര മുഴുവൻ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. സ്വാഭാവികമായിട്ടും ഇവർ ദുആ ചെയ്യുമ്പം എപ്പോഴും ഇവരുമായി ബന്ധപ്പെട്ട, ഇവരുമായി സഹവാസം സ്ഥാപിച്ച ആളുകൾക്ക് വേണ്ടിയും ഇവർ ദുആ ചെയ്യും. നമ്മൾ ബൈഅത്ത് ചെയ്തു, ബന്ധം സ്ഥാപിച്ചു, മജാലിസുകളിൽ പോയി പങ്കെടുത്തു, ഇത്ര ചെയ്താൽ മതി. എല്ലാവർക്കും പേടിയാണ് ബൈഅത്ത് ചെയ്യാൻ. കാരണം ബൈഅത്ത് ചെയ്താൽ പിന്നെ അതനുസരിച്ച് ജീവിച്ചില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം സംഭവിക്കുമോ എന്നാണ് പേടി. അതിനേക്കാൾ വലുതാണ് ഇപ്പം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന് സാക്ഷ്യം വഹിക്കുന്നതിലൂടെ നമ്മൾ അള്ളാഹുവിനോട് കരാറ് ചെയ്തവരാണ്, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കരാറ് ചെയ്തവരാണ്. എന്നിട്ട് പച്ചക്ക് അള്ളാഹ്ക്ക് എതിര് ചെയ്യുന്നു, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന് എതിര് ചെയ്യുന്നു, ഒരു ബേജാറുമില്ല. എന്നാൽ ഏതെങ്കിലും ഒരു ഷെയ്ഖിന്റെ കൈ പിടിച്ച് ബൈഅത്ത് ചെയ്താൽ നമുക്ക് വലിയ പേടിയാണ്. ഇത് പിശാചിന്റെ ഒരു വഞ്ചനയാണ്. അതുകൊണ്ട് സജ്ജനങ്ങളുമായുള്ള ബന്ധം നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഏത് തരത്തിലാണെങ്കിലും എത്ര കുറഞ്ഞ സമയത്താണെങ്കിലും നമ്മൾ അത് ആ ഒരു ബന്ധം സ്ഥാപിച്ചെടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ അമലുകളിലും നമ്മളുടെ കർമ്മങ്ങളിലുമൊക്കെ വലിയ ബറക്കത്തിന് അത് കാരണമാകും. മാത്രമല്ല അവർ നമുക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്യുകയും ചെയ്യും. വലിയ അപകടങ്ങളിൽ നിന്ന്, ഫിത്നകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നുണ്ട്, അൽ ഉലമാഉ ഹും അമാനു അൽ ഉമ്മ മിനൽ ഫിതൻ. പരീക്ഷണങ്ങൾ, ഫിത്നകൾ, അപകടങ്ങൾ, അതിൽ നിന്നൊക്കെ സമുദായത്തിന് വലിയ സംരക്ഷണമാണ് അള്ളാഹുവിൻ്റെ ഉലമാക്കൾ. അതുകൊണ്ട് ഇമാം ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ആരെങ്കിലും ഉലമാക്കളുമായുള്ള സഹവാസം സ്വീകരിച്ചു കഴിഞ്ഞാൽ അവരുടെ കൂട്ടത്തിൽ സമയം ചെലവഴിച്ചാൽ ഹൃദയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രകാശം, ഹിദായത്തിൻ്റെ പ്രകാശം അവർക്ക് നൽകും. മാത്രമല്ല അവരുടെ നാവിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആളുകളുടെ ഹൃദയങ്ങൾക്ക് മാറ്റം സൃഷ്ടിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വാക്കുകൾ പുറപ്പെടുവിപ്പിക്കും എന്ന് പറയുന്നുണ്ട്. മരിച്ചവരുമായുള്ള സുഹബത്ത് എങ്ങനെയാണ്? അവരുടെ ചരിത്രങ്ങൾ നമ്മൾ വായിക്കലാണ്. ഉലമാക്കളുടെ ചരിത്രങ്ങൾ വായിക്കുന്നതിലൂടെ മനസ്സ് മയപ്പെടുന്നതാണ് എന്ന് ബഹുമാനപ്പെട്ട ഇമാം ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുണ്ട്. മൻ ഖറഅ സിയറൽ ഉലമാഇ റഖ ഖൽബുഹു. ഉലമാക്കളുടെ ചരിത്രങ്ങൾ വായിക്കുന്നവരുടെ മനസ്സിന് അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റങ്ങൾ നൽകും, ഹൃദയത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും. മാത്രമല്ല എന്താണ് ജീവിതത്തിന്റെ മൂല്യമെന്നവർക്ക് ബോധ്യപ്പെടും. വഅദ്റക ഖീമത്തൽ ഉമർ, എനിക്ക് അള്ളാഹു തന്ന ജീവിതം, ആയുസ്, അതിൻ്റെ വില എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇൽമിനോടും അമലിനോടും വലിയ ആഗ്രഹം ഉണ്ടാകുന്നതിനും അത് കാരണമാകും. അപ്പോൾ ഉലമാക്കളുടെ ചരിത്രങ്ങൾ നമ്മൾ വായിക്കണം. അതാണ് മരിച്ചവരുമായുള്ള സുഹബത്ത് എന്ന് പറയുന്നത്. മാത്രമല്ല അവരെ പോലെ ആകാനുള്ള ആഗ്രഹം ഉണ്ടാവും. വതശബ്ബഹു ഇല്ലം തകൂനു മിസ്ലഹും ഇന്ന തശബ്ബുഹ ബിൽ കിറാമി ഫലാഹു. നിങ്ങൾ ഉലമാക്കളുടെ ചരിത്രങ്ങൾ വായിച്ചിട്ട് അവരെ പോലെ ആകാൻ വേണ്ടി ഒന്ന് ശ്രമിക്കും. അവരെ പോലെ ആകാനുള്ള ആ ശ്രമം അത് നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുമെന്ന് ഉലമാക്കൾ പറയുന്നുണ്ട്. മാത്രമല്ല മുൻഗാമികളായ ആളുകളുടെ ചരിത്രങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമ്മളുടെ സ്വന്തം ജീവിതത്തിലെ കുറവുകൾ നമുക്ക് ബോധ്യപ്പെടും. ഇല്ല എങ്കിൽ ഉലമാക്കളുമായി ബന്ധവുമില്ല, അതുപോലെ തന്നെ മുൻഗാമികളുടെ ചരിത്രങ്ങളും നമ്മൾ വായിക്കുന്നില്ല. പിശാച് നമ്മൾക്കിങ്ങനെ തോന്നിപ്പിക്കും, ആ നല്ല ആളാണ്, നല്ല അറിവുള്ള ആളാണ്, പതിനായിരങ്ങളൊക്കെ നിങ്ങളുടെ പ്രഭാഷണങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, എത്രയോ ആളുകൾ നിങ്ങളെക്കൊണ്ട് നന്നായിട്ടുമുണ്ടല്ലോ, നിങ്ങൾ ബുഖാരിയും മുസ്ലിമും തിർമിദിയും ഒക്കെയാണല്ലോ പഠിപ്പിക്കുന്നത്, രാവിലെ മുതൽ വൈകുന്നേരം വരെ madrasa യുടെ അന്തരീക്ഷത്തിലല്ലേ കഴിയുന്നത്, മതി, അത്ര മതി, അതിനപ്പുറത്തേക്കൊന്നുമില്ല എന്നിങ്ങനെ പിശാച് തോന്നിപ്പിക്കും. മുൻഗാമികളുടെ ചരിത്രങ്ങൾ വായിക്കുമ്പോഴും അവരുടെ സുഹബത്തിൽ കഴിയൊക്കെ ചെയ്യുമ്പോഴാണ് ഞാനൊന്നുമായിട്ടില്ല, ഇനിയും ഒരുപാട് ആകാനുണ്ട് എന്ന ചിന്ത നമ്മളിൽ ഉണ്ടാകുന്നത്. മാത്രമല്ല ഇനിയും ഒരുപാട് ചെയ്യണം, ഒരുപാട് ചെയ്യണം, ഇതൊന്നും ഒന്നും ആകുന്നില്ല. മുൻഗാമികളൊക്കെ കുറഞ്ഞ ആയുസ്സിൽ വലിയ കർമ്മങ്ങൾ ചെയ്ത് ജാരിയായ സദഖകൾ ധാരാളമായി ചെയ്ത് അവർ ഇവിടുന്ന് യാത്ര ചെയ്തു. അതുപോലെ എനിക്കുമാകണമെന്നുള്ള ആഗ്രഹവും ഉണ്ടാകുന്നത് അപ്പോഴാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കണ്ടു ബഹുമാനപ്പെട്ട മൗലാന 2 ദിവസം ഒരു വലിയ യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രധാന പഠന വിഭാഗത്തിൻ്റെ മേധാവിയായ ആ മഹാൻ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരുടെ കൂടെ 2 ദിവസം സമയം ചെലവഴിച്ചു. നമ്മളുടെ കൂടെ നടന്നു, ഇരുന്നു, തമാശകൾ പറഞ്ഞു, യാത്ര ചെയ്തു, ഭക്ഷണം കഴിച്ചു. ഒരു തരത്തിലുമുള്ള ഞാൻ വലിയൊരാളാണ്, അറിവുള്ള ആളാണ്, എൻ്റെ കൂടെ ഇരിക്കാൻ മാത്രം നിങ്ങളായിട്ടില്ല എന്നൊരു ഭാവമോ ഒരു പെരുമാറ്റമോ മൗലാനയിൽ നിന്ന് ഉണ്ടായിട്ടേയില്ല. വിനയം, അറിവ്, സൽസ്വഭാവം. 8 മജ്ലിസുകളാണ് 2 ദിവസത്തിൽ മൗലാന കൈകാര്യം ചെയ്തത്. വ്യത്യസ്തമായ വിഷയങ്ങൾ. നമ്മളോട് പറഞ്ഞാൽ നമുക്ക് സാധിക്കുമോ? നമ്മൾ സമ്മതിച്ചു കൊടുക്കുമോ? ഒരു തടസ്സവും പറയാതെ, യാത്രയുടെ ക്ഷീണമുണ്ടെന്നോ ബുദ്ധിമുട്ടുണ്ടെന്നോ പ്രയാസമുണ്ടെന്നോ ഭക്ഷണം കഴിച്ചിട്ടേ ഉള്ളൂന്നോ ഉറക്കം വരുന്നുണ്ടെന്നോ ഒരു തടസ്സവും പറയാതെ നമ്മൾ പറഞ്ഞതുപോലെ മൗലാന എല്ലാ കാര്യങ്ങളും ചെയ്തു. അപ്പം ഇങ്ങനെയുള്ള ആളുകളിൽ നിന്ന് ഒരുപാട് നമുക്ക് പഠിക്കാനുണ്ട്. അതുകൊണ്ട് നമ്മളുടെ ഉസ്താദുമാർ മാഷാ അല്ലാ ഒട്ടും ഈ പറയപ്പെട്ട കാര്യങ്ങളിലൊന്നും കുറവുള്ളവരല്ല. നമ്മളവരെ ക്ലാസ്സിൽ വെച്ച് മാത്രമേ കാണുന്നുള്ളൂ എന്നതാണ് വിഷയം. ക്ലാസ്സിന് പുറത്തുള്ള സമയത്ത് അവരുമായുള്ള ബന്ധങ്ങൾ സ്ഥാപിച്ച് അവരുടെ ഇൽമ്, അവരുടെ അമല്, അവരുടെ ജീവിതം, അവരുടെ സ്വഭാവം, അഖ്ലാഖ്, അവരുടെ നിർദ്ദേശത്തിന് കീഴിൽ നമ്മൾ ജീവിക്കാൻ നമ്മൾ സന്നദ്ധരായാൽ, അതുപോലെ അവധി സമയങ്ങളിൽ ഇങ്ങനെയുള്ള ഒലമാക്കളുടെ ഖാൻഗാഹുകൾ, മജാലിസുകൾ തേടി നമ്മൾ പോയി അവിടങ്ങളിൽ സമയം ചെലവഴിച്ചാൽ നമ്മളുടെ ഈ പഠനകാലത്ത് തന്നെ നമുക്ക് നമ്മളുടെ പിന്നെ പഠനത്തിൽ വലിയ ബറക്കത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അമലുകളിൽ വലിയ ബറക്കത്ത് മനസ്സിലാക്കാൻ കഴിയും. പഠനശേഷമുള്ള നമ്മളുടെ ദീനിൻ്റെ ഖിദ്മത്തുകളിലും നമുക്ക് വലിയ ബറക്കത്തുകൾ അനുഭവിക്കാൻ നമുക്ക് സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നിന്ന് ഈ രീതിയിലുള്ള പാഠങ്ങൾ ഉൾക്കൊണ്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട അടിമകളായി ജീവിക്കാൻ നമുക്കൊക്കെ നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.